Which means നമ്മളൊരുപാട് വായിക്കണം. വായിച്ച അറിവ് നേടിയിട്ട് ആ അറിവിന്റെ നിറവിൽ നിന്ന് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. സോ ഒരുപാട് സമയം ഇങ്ങനെ സോഷ്യൽ മീഡിയാസിലൊക്കെ സ്പെൻഡ് ചെയ്ത് നമ്മൾ വായിക്കാനുള്ള സമയം നഷ്ടപ്പെടുത്താതെ എല്ലാറ്റിനും നമ്മൾ പ്രത്യേകം പ്രത്യേകം സമയം ലൈഫിൽ കണ്ടെത്തണം. വായിക്കാനൊരു സമയം, ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കാനൊരു സമയം, എന്താ പറയുക, മൂവി പോലുള്ള എന്റർടൈൻമെൻറ്റ് അത് ആസ്വദിക്കാൻ ഒരു സമയം, അങ്ങനെ ലൈഫിൽ എല്ലാറ്റിനും സമയം കണ്ടെത്തുന്നവനാണ് വിജയി. അവന് മാത്രമേ സ്വന്തമായിട്ട് ചിന്തിക്കാനും സ്വന്തമായിട്ട് സമൂഹത്തോടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവൂ. അതല്ലാതെ എപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം ആസ്വദിച്ച് പോയാൽ നമുക്ക് ഈ സമൂഹത്തോട് പറയാനൊന്നും ഉണ്ടാവില്ല. സോ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചരിത്രം സൃഷ്ടിക്കണമെന്നേ, അതിന് വായിക്കണം, വളരണം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞു കുട്ടികൾ, അവരുടെ കലാവാസനകൾ നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല.